കഴിഞ്ഞ കുറച്ചു നാളുകളായി നിരന്തരം ആശുപത്രിയിൽ കയറിയിറങ്ങേണ്ട സാഹചര്യമാണ് തനിക്കെന്ന് സീരിയൽ താരം ശ്രീക്കുട്ടി. ഇതുവരെ വരാത്ത അസുഖങ്ങൾ പോലും തനിക്ക് വന്നു തുടങ്ങിയെന്നും ആമമോതിരം ധരിച്ചു തുടങ്ങിയതിന് ശേഷമാണ് ഈ സാഹചര്യമെന്നും പറയുകയാണ് ശ്രീക്കുട്ടി. മാസത്തിലൊരിക്കലെങ്കിലും ഏതെങ്കിലും ആശുപത്രിയുടെ നട ചവിട്ടിയില്ലെങ്കിൽ സമാധാനം കിട്ടില്ലെന്ന അവസ്ഥയിലാണ് ഞാനിപ്പോൾ. ആമമോതിരം തന്ന പണിയാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. ഞാൻ അതിൽ ഒട്ടും വിശ്വസിക്കുന്ന ആളല്ല. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി പറയാം. ആമമോതിരമിട്ട ശേഷം മാസത്തിൽ ഒരിക്കലെങ്കിലും ഞാൻ ഇപ്പോൾ ആശുപത്രിയിൽ പോകാറുണ്ട്. അതും ജീവിതത്തിൽ ഇതുവരെ വന്നിട്ടില്ലാത്ത അസുഖങ്ങളുമായാണ് ഞാൻ ആശുപത്രിയിൽ പോകുന്നത്. തലവേദനയടക്കം വന്നു. തലവേദന വരാറുണ്ടായിരുന്നുവെങ്കിലും വേദന സഹിക്കാൻ വയ്യാതെ ആശുപത്രിയിൽ പോയി ട്രിപ്പിടേണ്ട അവസ്ഥ വന്നത് ആമമോതിരം ഇട്ടതിന് ശേഷമാണ്. ഇപ്പോഴിതാ നടുവിന് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. രാത്രി ഉറങ്ങിയിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത അവസ്ഥയാണ്. വേദയെ സ്കൂളിൽ അയക്കാനായി ഭക്ഷണവും മറ്റും തയ്യാറാക്കാനായി പുലർച്ചെ അലാറം വെച്ചു എങ്കിലും എഴുന്നേൽക്കാൻ പറ്റില്ല. ഏട്ടന് ഷൂട്ടുള്ള ദിവസമായിരുന്നു. ആശുപത്രിയിൽ പോയതിനു ശേഷം ഷൂട്ടിന് പോയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് വയ്യാത്തതുകൊണ്ട് വേദയെ ഞാൻ സ്കൂളിലും വിട്ടില്ല. നിൽക്കാനും ഇരിക്കാനും ശ്വാസം വിടാനും പോലും പറ്റാത്ത അവസ്ഥ. നടുവിൻ്റെ ഒരു സൈഡിൽ മാത്രമാണ് വേദന. ജീവിതത്തിൽ ഇതുവരെ നടുവേദന വന്നിട്ടുള്ള ആളല്ല ഞാൻ. തന്നെ എന്താണ് സംഭവമെന്ന് മനസ്സിലായില്ല. ഡോക്ടറെ കണ്ടപ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്യാനും മൂത്രത്തിലെ കല്ലിൻ്റെ പ്രശ്നമാകുമെന്ന് പറഞ്ഞത്. എന്നാൽ എനിക്കത് വിശ്വസിക്കാനുമായില്ല. കാരണം 2.5-3 ലിറ്ററോളം വെള്ളം ദിവസവും കുടിക്കുന്നയാളാണ് ഞാൻ. യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ മനസ്സിലായി യൂറിനറി ഇൻഫെക്ഷനാണെന്നും ബാക്ടീരിയ ഉണ്ടെന്നും. വെള്ളം കുടിക്കുന്നതിൽ ഒരു കോംപ്രമൈസും ഞാൻ ചെയ്യാറില്ല. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചുവെന്ന് എനിക്കറിയില്ല. നടുവേദന സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് ഡോക്ടർ ഒരു പെയിൻ കില്ലർ തന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് വേദന കുറഞ്ഞത്. രാത്രി ഉറങ്ങാത്തതിൻ്റെ ക്ഷീണവുമുണ്ടായിരുന്നു എന്നും ശ്രീക്കുട്ടി പറയുന്നു.